ഇത് നടപടിയാവത്തില്ല. അമ്മാതിരിയുള്ള ടാസ്കാ കൊടുത്തേക്കണം. അറുപോറ് ടാസ്ക് കേട്ടാ, ഇവരൊന്നും ചെയ്യുന്നുമില്ല. പിന്നെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കാട്ടിയും വലിയ പ്രശ്നങ്ങളുമാണ്. എന്തെങ്കിലും മിണ്ടാൻ പാടില്ല, അനങ്ങാൻ പാടില്ല, തൊടാൻ പാടില്ല, പിടിക്കാൻ പാടില്ല, ആ രീതിയിലാണല്ലോ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം സാബു ഇവിടെ സേഫാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അനു ആര്യനും തമ്മിൽ അങ്ങ് ആയിക്കോളും. പുള്ളിക്കാരൻ ഇവിടെ സേഫുമാണ്. കളിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ അനു ആര്യനും തമ്മിൽ കളിക്കും. അതിനുവേണ്ടി അനു ഇവിടെ കളിക്കുന്നുണ്ട്. അനുവിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള കളികളൊക്കെ കളിക്കുന്നുണ്ട്. ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറി പോവുക, ബാത്റൂമിനകത്ത് കയറിപ്പോയി നിൽക്കുക, ഏ പിന്നെ ബാത്റൂമിൽ പൊക്കോട്ടെ എന്ന് ചോദിക്കുക, ആദിലേനെ കൂട്ടു വിളിക്കുക ബാത്റൂമിലേക്ക്. സോ ഇമാതിരിയുള്ള കളികൾ, ഇതൊക്കെയല്ല അനുവിന്റെ കളി. ഇനി അടുത്തത് ആര്യന്റെ കളികൾ ഇങ്ങനെ ഊതുക, ഊതിക്കൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ. എന്തായിരുന്നാലും ഇവിടെ സാബുമാൻ സുഖിച്ചിരിക്കുകയാണ്. അതായത് വേറൊരാൾക്ക് ഉള്ള ഒരു ഇത് സാബുമോൻ ഇപ്പം ലാഭമായിക്കൊണ്ടിരിക്കുകയാണ്. അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. ആര് സാബുമാനെ കയറി പിടിക്കുന്നില്ല. ആര്യനും അനു അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ലൈവ് അറു ബോറാണ് കേട്ടോ. അറു ബോറെന്ന് പറഞ്ഞാൽ ഉറങ്ങി ഉറങ്ങി നമ്മൾ വീഴും. അമ്മാതിരി ബോറ് ടാസ്കും. ഇവർക്ക് ഇതുവരെ മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നോമിനേഷൻസിന് പിടിച്ചിരുത്തിയിട്ടുണ്ട്. നോമിനേഷൻസിനാണെന്ന് അറിഞ്ഞൂടാ, ലീവിംഗ് ഏരിയയിൽ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പൊ അതിന് മുന്നെയാണ് ഈ വീഡിയോ, അതിന് ശേഷമായിരിക്കും ഈ വീഡിയോ വരുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ അനീഷിനും ആദിലയും തമ്മിൽ ബഹളങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയായിരുന്നു. എന്തിനാണെന്ന് എനിക്കൊരു പിടിയില്ല. ആദിലയാണ് പിടിച്ചിരുത്തി തുടങ്ങിയത് കേട്ടാ. അപ്പൊ ഇവിടെ അനീഷ് അങ്ങനെ ഈ ആദിലയാണ് പറഞ്ഞത് നെൽകൃഷി വിറ്റിട്ടാണ്, നെൽപ്പാടം വിറ്റിട്ടാണ് അനീഷ് പി ആർ കൊടുത്തതെന്നൊക്കെ. ആ ഒരു സംഭവം എടുത്ത് അനീഷ് പിടിച്ചേക്കാൻ, എനിക്ക് പി ആർ ഇല്ല, പി ആർ ഇല്ല, പി ആർ ഇല്ല, എനിക്ക് പി ആർ ഇല്ല, എനിക്ക് പി ആർ ഇല്ല എന്ന്. ചേട്ടാ പി ആർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ നമുക്കൊന്നും ഇല്ല, പി ആർ ഇല്ല, എനിക്ക് പി ആർ ഇല്ല, എനിക്ക് പി ആർ ഇല്ല. ഓ ശരി ചേട്ടാ, എനിക്ക് പി ആർ ഉണ്ടെങ്കിൽ, നെൽകൃഷി വിറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പുറത്തു പോകും, അല്ലെങ്കിൽ ആദില ഇവിടെ നിന്ന് പുറത്തു പോകും. എന്റെ പൊന്നു ചേട്ടാ, ഇവിടെ നെൽകൃഷി വിറ്റാലും ഇല്ലെങ്കിൽ പി ആർ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം ഇവിടെ അനു ആര്യനും, അനു ഇവിടെ ഇവിടെ കടന്നിട്ട് എന്താണ് അരി വാർക്കുന്നു. ആ അനു ആര്യനും കൂടെ അരി വാർക്കുന്നു. അനു ടോയ്ലറ്റിൽ പോകണമെന്ന് പറയുന്നു. അകത്ത് കയറിയിട്ട് കയ്യും കൂടെ അകത്തേക്ക് വലിക്കുന്നു. ആ എന്നിട്ട് പുറത്ത് കൈയിടുന്നു. അത് കഴിഞ്ഞ ശേഷം കൈ ലൂസാക്കിയതൊന്നും അറിയത്തില്ല, കാര്യം വാതിലടക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് അക്ബർ പറയുന്നത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ കളിക്കുന്നത്, അത് അനുവദിച്ച് കൊടുക്കണം എന്തിനാണെന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. നൂറെ ആദിലയും കൂടെ ഇവിടെ നിന്ന് അയവിറക്കുകയാണ്. അതായത് രണ്ടു പേർക്കും ഇപ്പം നൂറ് ദിവസം നിൽക്കണം. പുള്ളി രണ്ടുപേർക്കും ഒന്നിച്ച് വിന്നറാവണമെന്നും ആഗ്രഹമുണ്ട് കേട്ടോ, നൂറയ്ക്കും ആദിലയ്ക്കും. നോമിനേഷൻസിൽ എവിടെ ഇരിക്കും ഡിസ്കസ് ചെയ്യുകയാണ്. താഴെ നിവിൻ താഴെ ഇരിക്കും എന്നുള്ള ഇന്നലെ തുടങ്ങിയ ഡിസ്കഷനാണ്. അപ്പൊ എനിക്ക് ഞാൻ പറയണത് ഇവരെ രണ്ടുപേരും മറ്റേ ഡബിൾ നോമിനേഷന് കൊണ്ടുപോകണം. അതായത് നൂറെ ആദില അല്ലെങ്കിൽ നൂറേനെയോ ആ അനുവിനെ പിടിച്ചിരുത്തിയിട്ട് നിങ്ങൾ ആര് നോമിനേറ്റഡ് ആവും, ആ ഒരു സംഭവം കൊടുക്കണം. അതാണ് കൊടുക്കേണ്ടിയിരുന്നത് ഇപ്പൊ. കാര്യം ഒടുക്കത്തെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങിലും ഇരിക്കുക. നൂറ വന്നിട്ട് എന്നെ ഡെമോൺസ്ട്രേ അതായത് ആ ഡി ഡിമോട്ടി ഡെമോൺസ്ട്രേറ്റ് ഡി ഡിമോട്ടിവേറ്റ് ചെയ്യുകയാണ് നിവിനും അക്ബറും എല്ലാം കൂടി, അല്ല നിവിനും ലക്ഷ്മിയും. പിന്നെ അപ്പൊ ആതിര പറയുന്നുണ്ട് നീ കുറച്ച് ഒരു ബോറിംഗ് ആണ് ഇപ്പം, സ്റ്റാർട്ടിങ്ങിനെ കുറിച്ച് നീ കുറച്ച് ബോറിംഗ് ആണ്. ഇപ്പൊ നൂറ പറയുന്നത് രണ്ടാൾ തമ്മിൽ കോൺവെർസേഷൻ വരാൻ താല്പര്യമില്ല, അക്ബറുമായിട്ട് ഒരു താല്പര്യമില്ല എന്ന് പറയാണ്. അപ്പൊ ആതിര പറയുന്നത് ബേബിക്ക് ഇപ്പോൾ കുറച്ച് മടിയുണ്ട്, അനുവിനോട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അനു ഞാൻ നിനക്ക് തരില്ല ക്യാപ്റ്റൻസി എന്നാണ് ആര്യനോട് പറയുന്നത്. ആർക്ക് കൊടുത്താലും നിനക്ക് തരില്ല എന്നാണ് അനു ആ ആരെ ആര്യനെ അടുത്ത് പറയുന്നത്. ഇവിടെ നൂറ ആദ്യം പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുവിൻ്റെ അടുത്ത് നിന്ന് ഡിസ്റ്റൻസ് ഞാൻ വെക്കും എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. അക്ബറിന്റെ കുത്തിത്തിരിപ്പ് ആണെന്ന് എനിക്കറിയാം, ബട്ട് റീസൺ കൈവെക്കുമ്പോൾ ആരും എന്നെ എണീപ്പിക്കുന്നില്ല, ലാലേട്ടൻ എണീപ്പിക്കില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഈ അക്ബർ കുത്തിത്തിരിപ്പാണ്, സമ്മതിച്ചു. പക്ഷെ അവിടെയുള്ള എല്ലാവരും കുത്തിത്തിരിപ്പ് തന്നെ. നിങ്ങളിപ്പോൾ അത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഞാൻ ഇവരുടെ ഇവരുടെ അർത്ഥ ഇവരുടെ മനസ്സിൽ അക്ബർ എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റർ ഇട്ടുകൊണ്ടിരിക്കണം ആ വീട്ടിൽ, ഇങ്ങനെ ഇരിക്കണം. എന്നാൽ അക്ബർ കുഴപ്പമില്ല, അതായിരിക്കും, മിണ്ടാൻ പാടില്ല. അത് പുള്ളിയുടെ ഗെയിമാണ്. ഈ അക്ബറിൻ്റെ ഇടയിൽ കയറി സംസാരിക്കും, അത് അയാളുടെ ഗെയിമാണ്. അയാൾക്കും ഗെയിം കളിക്കണ്ടേ? എന്തൊരു കഷ്ടമാണിത്. വന്നു പോയില്ലേ ഇതിനകത്തേക്ക്, അയാൾക്ക് മിണ്ടണ്ടേ? ആർക്കും ഗെയിം കളിക്കാൻ പാടില്ല, ഫാൻസ് ഉള്ളവർക്ക് ഓപ്പോസിറ്റ് ആരും കളിക്കാൻ പാടില്ല. എന്തൊരു കഷ്ടമാണ് ഇത്. താഴെ വന്ന് കമന്റ് ബോക്സിനകത്ത് എൻ്റെ പൊന്നോ പി ആർ കമന്റുകളും എൻ്റെ പൊന്നോ അതിൻ്റെ അപ്പുറം. ഫാൻസ് ഉള്ളവരുടെ അടുത്ത് കുറിച്ച് ആരും ഒന്നും പറയാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, അനങ്ങാൻ പാടില്ല. എന്തൊക്കെയാണ് ഇതൊരു നാലഞ്ച് മാസത്തേക്കല്ലേ. അത് കാണുമ്പോൾ ചിരി വരുന്നു. കഴിഞ്ഞ ആഴ്ച വർഷം ഉള്ള ആൾക്കാരൊക്കെ എവിടെ പോയി? ആ അപ്പൊ അത് കഴിഞ്ഞ ശേഷം ഇവിടെ നിവിൻ വന്ന് മസാജ് കൊടുക്കുന്നു, ഉറങ്ങടാ ഉറങ്ങടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യൻ ഇവിടെ കയ്യിൽ പൗഡറൊക്കെ ഇടുന്നുണ്ട്, ഈ ഈ കയറ് പിടിച്ച കയ്യിൽ. അനു പറയാണ്, അനു പറ നീ എന്തായാലും അതായത് ക്യാപ്റ്റനാകാൻ പോകുന്നില്ലെന്ന് ആര്യനോട് അനു പറയുന്നുണ്ട്. ഞാൻ എന്തായാലും വിട്ടുതരാനും പോകുന്നില്ല. അത് കഴിഞ്ഞ് അനു ആര്യനും സാബുമനൊക്കെ കൂടെ പ്ലാൻ കാണുന്നു തോന്നുന്നു, അങ്ങനെ എന്തോ ചെയ്യുന്നുണ്ട്. പക്ഷെ ആദ്യം അനുവിൻ്റെ കാല് മുട്ടിക്കുന്നു, അത് കഴിഞ്ഞ് ആര്യൻ കാല് മുട്ടിക്കുന്നു. എന്നിട്ട് അനു എണീറ്റ് നോക്കിയിട്ട് പറഞ്ഞു എടാ നിന്റെ കാല് മുട്ടി എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ ശേഷം ഇവിടെ പ്രവോക്ക് പ്രവോക്ക് ചെയ്യുന്നില്ല. പല ആൾക്കാരും പറഞ്ഞു ഇവരെന്തോന്ന് കളിയായി കളിക്കണത്, ഈ അനു ആര്യനും സാബുമാനും ഒക്കെ ഒന്നും കളിക്കുന്നില്ല, പ്രവോക്കും ചെയ്യുന്നില്ല, ജയിക്കാൻ വേണ്ടി ആരും കളിക്കുന്നില്ല, ഔട്ടാക്കാനും കളിക്കുന്നില്ല, ഒന്നും കളിക്കുന്നില്ല, ഇങ്ങനെ നടക്കുന്നതും വെച്ചോണ്ട് അനു അതിൻ്റെ ഇടയിൽ കൂടെ ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറുന്നു. അപ്പത്തേക്കും ആര്യം പറയുന്നു പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല. അപ്പം ആദില പറയണ ഞാനും കൂടെ കയറാം, അങ്ങനെ കയറി. അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്നു. പിന്നെ പറയണ ബാത്റൂമിൽ പോകണമെന്ന്. അപ്പം ആര്യം പറയുന്നത് എന്നാ പിന്നെ കൈ അഴിച്ചിട്ട് പോ ബാത്റൂമിൽ പോകണമെങ്കിൽ. അത് പറ്റത്തില്ല, ആദിലയും കൂടെ കയറും ബാത്റൂമിൽ. എന്തൊക്കെയാണ് ഈ പറയണത്? അത് അനുവിൻ്റെ ഗെയിം, ഇതൊക്കെയാണല്ലോ അനുവിൻ്റെ ഗെയിം. അപ്പം നിങ്ങൾ പൊക്കോ. അപ്പം സാബുവൻ പറയുന്നത് അങ്ങനെയാണെങ്കിൽ നീ അനു പൊക്കോ എന്ന് പറയുന്നുണ്ട്. ഞാൻ ബാത്റൂമിൽ പോകണമെങ്കിൽ ഞാൻ കൈവിട്ട് പോകും. അപ്പം സാബുമോൻ ഉള്ളതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് കളിക്കാൻ അനുവിന് പറ്റണില്ല, മനസ്സിലായ? ആ സാബുമോൻ ഉള്ളതുകൊണ്ട് കൂടുതൽ കളിക്കാൻ പറ്റുന്നില്ല. ആര്യം മാത്രമായിരുന്നെങ്കിൽ ഇവിടെ എന്തൊക്കെ കളി കാണാമായിരുന്നു. അനു ആര്യന് മാത്രമായിരുന്നെങ്കിൽ. ആ സാബുമോൻ പിടിച്ച പിടി നിൽക്കുകയാണ്. ഞാനായിരുന്നെങ്കിൽ കൈവിട്ട് പോവുമായിരുന്നു ബാത്റൂമിൽ. അപ്പൊ ആ കളിയും ചീറ്റി. അത് കഴിഞ്ഞിട്ട് ഇവിടെ ആര്യം പോയിട്ട് who who ഊതുന്നൊക്കെ ഉണ്ട്. ആദില എടി ആദില എന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഭയങ്കര ബോറടിച്ച് പോയി. എപ്പിസോഡിൽ നല്ല രസമായിട്ട് മിക്കവാറും ഇതൊക്കെ ചേർത്ത് വെക്കും. മിക്കവാറും ബിഗ് ബോസ് എന്തെങ്കിലും പറയും കേട്ടാ. നിവിൻ ഈ പ്രവോക്കാക്കാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. കാത്തിൽ എനിക്ക് തോന്നുന്നു ഇവർക്ക് പ്രവോക്ക് ആക്കാം തോന്നി ഇനി. കാര്യം നിവിൻ ഇപ്പം നമ്മൾ ഇതിൽ കണ്ടായിരുന്നല്ലോ നിവിൻ പ്രവോക്ക് ആക്കി എന്നുള്ളത് അനുവിനെ. ഇനി ഇതുവരെ നിവിൻ അവിടെ അനങ്ങിയിട്ടുമില്ല, ഒന്നും മൈൻഡ് പോലും ചെയ്യണില്ല നിവിൻ. പിന്നെ എങ്ങനെ നിവിൻ ഇതിലേക്ക് വന്നു, അത് വേണം നമ്മൾ കാത്തിരുന്ന് കാണാൻ. അപ്പോൾ എന്തായാലും ഇവരെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എന്തായിരുന്നു അറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.